ഏത് ഗ്രഹത്തിൻ്റെ കല്ല് നിങ്ങൾ യൂസ് ചെയ്യുന്നോ ആ പ്ലാനറ്റ് പെട്ടെന്ന് ട്രിഗർ ആവും.
പ്ലാനറ്റ്. ആ, ഓക്കെ.
അപ്പോൾ അത് നമ്മുടെ ചാർട്ടിൽ റോങ് സൈഡിലാണ് നിൽക്കുന്നതെങ്കിൽ റോങ് എഫക്റ്റ് ആയിരിക്കും.
ആ
കല്ലിൻ്റെ രത്ന വ്യാപാര രംഗത്ത് കുറച്ച് പത്തിരുപത് വർഷമായിട്ട് ഈ ഒരു ചലഞ്ചസ് നമ്മൾ നന്നായിട്ട് ഫേസ് ചെയ്തുകൊണ്ടായിരിക്കും.
ആ നക്ഷത്രങ്ങൾ.
Date of birth, time, place of birth ഇത് വളരെ ഇമ്പോർട്ടൻ്റാണ്.
ആ ആ ഓക്കെ. ആ
രത്നം ധരിക്കാൻ ഒരാൾ മാനസികമായിട്ട് തയ്യാറെടുത്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് ഐറ്റവും വളരെ ഇമ്പോർട്ടൻ്റാണ്.
ആ ഓക്കെ.
അതിനകത്ത് place of birth negative effect തരുന്ന പ്ലാനറ്റ് ആണെങ്കിൽ അതിൻ്റെ സ്റ്റോൺ നമ്മൾ സജസ്റ്റ് ചെയ്യാറില്ല, കൊടുക്കാൻ പാടില്ല.
ഓ,
വൺസ് നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്യുന്ന ഗ്രഹനിലപ്രകാരം കല്ലുകൾ പിന്നെ ജീവിതകാലത്ത് മാറ്റേണ്ട ആവശ്യമില്ല.
ആവശ്യം വരുന്നില്ല. ആ
തേഞ്ഞു പോകുന്ന കല്ലുകൾ, ലൈക്ക് ചലഞ്ചസ് എന്ന് പറയുന്നത് ഒരുപാട് ഗ്ലാസ് ഫില്ലിങ്ങും കളർ കയറ്റിയും കല്ലുകൾ വരുന്നുണ്ട്.
ആ
അത് കണ്ടുപിടിക്കാനാണ് ബുദ്ധിമുട്ട്.
നമസ്കാരം, രത്നശാസ്ത്രത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ശനിയുടെ കുറച്ച് സ്വഭാവങ്ങളും അത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കിയത് ജന്മനക്ഷത്രങ്ങൾ വെച്ച് മാത്രം നമ്മൾ കല്ലുകൾ തിരഞ്ഞെടുക്കരുത്. ശരിക്കും ഒരാളുടെ ജനന സമയവും സ്ഥലവും അതുപോലെ തന്നെ ടൈമും അത് അതാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ രത്നങ്ങൾ തിരഞ്ഞെടുക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് അതിനെക്കുറിച്ച് ഇന്ന് ഉണ്ണികൃഷ്ണ സാറിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. സർ നമസ്കാരം.
നമസ്കാരം.
സാർ, അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ശനിയുടെ ഒരു ക്യാരക്ടറിസ്റ്റിക്സിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു.
ആ ആ
അപ്പം അതിൻ്റെ രത്നങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? അപ്പം സാർ ഓൾറെഡി പറഞ്ഞു നമ്മൾ ജന്മനക്ഷത്രങ്ങൾ.
Date of birth, time, place of birth ഇത് വളരെ ഇമ്പോർട്ടൻ്റാണ്.
ആ ആ ഓക്കെ. ആ
രത്നം ധരിക്കാൻ ഒരാൾ മാനസികമായിട്ട് തയ്യാറെടുത്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് ഐറ്റവും വളരെ ഇമ്പോർട്ടൻ്റാണ്.
ആ ഓക്കെ.
അതിനകത്ത് പ്ലേസ് ഓഫ് ബർത്തും വളരെ ഇമ്പോർട്ടൻ്റാണ്, വളരെ ഇമ്പോർട്ടൻ്റ്.
പ്ലേസ് ഓഫ് ബർത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ജ്വല്ലറിയിലൊക്കെ ചെല്ലുമ്പോൾ പ്ലേസ് ഓഫ് ബർത്ത് ആരും തന്നെ ചോദിക്കാമെന്ന് ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ജുവല്ലറിയിൽ ഇതൊന്നും ചോദിക്കുന്നില്ല.
ആ
അവർക്ക് അവരൊരു ചാർട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആര് ചെന്നാലും ആ ചാർട്ട് നോക്കുക, അതെടുത്ത് കൊടുക്കുക.
ആ ആ
എനിക്ക് വളരെ പ്ലേസ് ഓഫ് ബർത്ത് വരുന്ന സൺറൈസിന് വ്യത്യാസം വരും.
സാർ, എന്തുകൊണ്ട് പ്ലേസ് ഓഫ് ബർത്ത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്? ഓ ഓക്കെ.
അപ്പോൾ ഇവിടെ നമുക്ക് ഇന്ന് ആറു മണിക്കാണെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ ചിലപ്പോൾ അഞ്ച് അമ്പത്തഞ്ചിനായിരിക്കും.
ആ
അപ്പോൾ ഈ ലഗ്നം എന്ന് പറഞ്ഞ ഫസ്റ്റ് ഹൗസ് കണ്ടുപിടിക്കുന്നത് നമ്മുടെ സൺറൈസിനെ കൂടെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്.
ഉം. ആ ആ ആ ഓക്കെ.
അപ്പം ചില ചില ഗ്രഹനിലയിൽ ബ്രിമ്മിലൊക്കെ നിൽക്കുകയാണ്, ലഗ്നം മാറാൻ നിൽക്കുകയാണ്, രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് മാറുന്ന നമുക്ക് കൺഫ്യൂഷൻ വരും. അപ്പോൾ പ്ലേസ് ഓഫ് ബർത്ത് ഇട്ട് കൊടുത്താൽ കറക്റ്റ് കിട്ടും.
കറക്റ്റ് അറിയാൻ സാധിക്കും.
ഇനി നമ്മളിവിടെ കേരളത്തിലെ കാര്യം ഇങ്ങനെ എടുക്കാം.
ആ ആ
ഇനിയിപ്പോൾ നമ്മൾ യു എയിലോട്ട് പോയാലോ ഒന്നര മണിക്കൂർ ടൈം വ്യത്യാസം വന്നു.
അവിടെ ടൈം വ്യത്യാസമാണ്. അതെ. ഉം.
അത് വേണമെങ്കിൽ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്ത ആൾക്കാർ എടുക്കാറുണ്ട്. അത് വളരെ പക്ക മിസ്റ്റേക്കാണ്.
ആ
ഞാൻ പ്രാവശ്യം പറഞ്ഞിരുന്നത് അത് മിസ്റ്റേക്കാണ്.
ആ ആ ആ ഉം, ഉം.
കാരണം യു എയിലെ യു എയിലെ അവിടുത്തെ സ്ഥലം ഇടണം, അബുദാബിയോ ദുബായിയോ ഒക്കെയുള്ള സോഫ്റ്റ്വെയറുകൾ അത് ഇറങ്ങിയിട്ടുണ്ട്.
ഉം, ഉം. ആ ആ
അതിട്ടാലേ കറക്റ്റ് ഫസ്റ്റ് ഹൗസ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ലഗ്നം വളരെ ഇമ്പോർട്ടൻ്റാണ്.
ആ
ഫസ്റ്റ് ഹൗസിൽ നിന്നാണ് ഈ ട്വൽവ് ഹൗസസിലേക്കും നമ്മൾ പോകുന്നത്.
പോവാൻ.
മനസ്സിലായില്ലേ?
ഓക്കെ.
ഇനി യു എസിലോട്ട് പോയാലോ ഒരു എത്തുമ്പടി നമുക്ക് കിട്ടത്തില്ല.
അതെ, ഇല്ല.
അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന time of birth, place of birth.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഓക്കെ. ആ.
Date of birth, time of birth, place of birth ഉണ്ടെങ്കിൽ ആ ഒരാളുടെ ഗ്രഹനില പെട്ടെന്ന് ജനറേറ്റഡ് ആയി.
ഉം ഉം.
അതിനകത്ത് ഒരുപാട് ഡിവിഷണൽ ചാർട്ടുകൾ വന്നു, അതിൽ സ്റ്റാർ വന്നു, പല കാര്യങ്ങൾ വന്നു.
ഉം ഉം. ഉം ഉം.
അതിൽ നമുക്ക് ഇപ്പം ഇപ്പോൾ ഒരു ശനിയുടെ കല്ല് ധരിക്കാനായിട്ട് ഒരാൾ വന്ന, സാർ എനിക്കൊരു ശനിദശയാണ്, എനിക്കൊരു കല്ല് വേണമെന്ന് പറഞ്ഞാൽ വരുന്നെങ്കിൽ അത് ഈ ശനിയുടെ പൊസിഷനാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്.
ഉം. ഉം. ഓക്കെ.
ശനി ഈ പുള്ളിക്ക് സപ്പോർട്ട് ചെയ്യുന്ന പ്ലാനറ്റാണോ അതോ ഈ പുള്ളിക്കൊരു നെഗറ്റീവ് എഫക്റ്റ് തരുന്ന പ്ലാനറ്റാണോ എന്ന് നമ്മൾ നോക്കും.
ആ. നെഗറ്റീവ്. ഉം ഉം.
നെഗറ്റീവ് എഫക്റ്റ് തരുന്ന പ്ലാനറ്റ് ആണെങ്കിൽ അതിൻ്റെ സ്റ്റോൺ നമ്മൾ സജസ്റ്റ് ചെയ്യാറില്ല, കൊടുക്കാൻ പാടില്ല.
ഓ. ആ.
കാരണം രത്നങ്ങളുടെ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ activating the existing existing planetary position.
Oh, okay.
ഏത് ഗ്രഹത്തിൻ്റെ കല്ല് നിങ്ങൾ യൂസ് ചെയ്യുന്നോ ആ പ്ലാനറ്റ് പെട്ടെന്ന് ട്രിഗർ ആവും.
പ്ലാന്റ്. ആ, ഓക്കെ.
അപ്പോൾ അത് നമ്മുടെ ചാർട്ടിൽ റോങ് സൈഡിലാണ് നിൽക്കുന്നതെങ്കിൽ റോങ് എഫക്റ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്.
ആ, നമ്മൾ രത്നം കൂടെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ വീണ്ടും അത് ട്രിഗർ ആകുവാണ്.
വീണ്ടും ആ ആ ആ ആ ഈ മുങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണെന്ന് പറഞ്ഞ പോലെ ആയിരിക്കും അതപ്പോൾ.
ഓക്കെ. അതെ, തേങ്ങ വീണ. ആ, അതെ അതെ.
അപ്പോൾ എപ്പോഴും നമ്മൾ രത്നങ്ങൾ സജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഡിവിഷണൽ ചാർട്ടെല്ലാം നോക്കും.
ഉം.
ഇപ്പോൾ നടക്കുന്ന ദശാകാല കാലത്തിന് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല എങ്കിൽ പോലും ഇപ്പോൾ രണ്ട് കല്ല് വന്നു, ഒന്ന് ഒന്ന് എമറോൾഡ് വന്നു, ഒന്ന് ബ്ലൂ സഫയർ വന്നു, ഒരാൾക്ക് ഒരു ഒരാൾക്ക് മാച്ചിങ് ആയി.
ഉം. ഉം ഉം. ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ നമ്മൾ നോക്കുന്നത് ദശാകാലം നോക്കുമ്പോൾ പുള്ളിക്ക് ശനിയുടെ പീരീഡാണെങ്കിൽ ആ ശനിയുടെ സ്റ്റോൺ ആയിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത്.
ആ. സ്റ്റോൺ. ഓക്കെ. ആ ആ ആ.
പിന്നീട് എമറാൾഡും കൂടെ കൊടുക്കും. വൺസ് നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്യുന്ന ഗ്രഹനില പ്രകാരം കല്ലുകൾ പിന്നെ ജീവിതകാലത്ത് മാറ്റേണ്ട ആവശ്യമില്ല.
ആവശ്യം വരുന്നില്ല. ആ.
തേഞ്ഞു പോകുന്ന കല്ലുകൾ ലൈക്ക് കോറൽസ് ഇങ്ങനെയൊക്കെ ഉള്ളത് തേയ്മാനം സംഭവിക്കുമ്പോൾ അത് മാറ്റി എടുക്കുക എന്നുള്ളതല്ലാതെ ഇന്ദ്രനീലം പോലുള്ള രത്നങ്ങളൊക്കെ എത്രയോ ജന്മങ്ങൾ, എത്രയോ ജനറേഷൻസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, എത്രയോ ജനറേഷന്.
ആ. ആ. വർഷങ്ങള്. ആ. ആ ആ.
കാരണം ഒരു രത്നദളം ഭൂമിക്കടിയിൽ അനേകം കിലോമീറ്റർ താഴെ അനേകം കണ്ടൻസോടുകൂടി, ഇപ്പോൾ ഈ ഇന്ദ്രനീലത്തിനകത്തൊക്കെ മുഴുവൻ അയൺ ഓക്സൈഡും ടൈറ്റാനിയം ഒക്കെ അതിന് കളർ കൊടുക്കുകയോ ചെയ്യുന്നത്.
ഉം ഉം ഉം. ഓക്കെ. ആ ആ ആ.
അങ്ങനെ ഉരുത്തിരിഞ്ഞുണ്ടാവുക, ഭൂമിക്കടിയിൽ ഇങ്ങനെ ഉരുത്തിരിഞ്ഞ് ഉരുത്തിരിഞ്ഞ് ഇതുണ്ടാവുക.
ഉം.
അതിന് വർഷങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്.
എന്നിട്ട് ഭൂമിക്ക് ഉണ്ടാകുന്ന നാച്ചുറലായിട്ടുള്ള ഷിഫ്റ്റ് കൊണ്ട് അത് സർഫസിലോട്ട് വരികയും അവിടുന്ന് മൈൻ ചെയ്ത് കൊണ്ടുവരികയും കട്ട് ചെയ്ത് പിന്നെ ക്ലീനിങ് പ്രോസസ്സ്, പോളിഷിങ്, അതിൻ്റെ നെയിം, ഇപ്പോൾ പുതിയ കല്ലൊക്കെ ആണെങ്കിൽ അതിന് പേരൊക്കെ ഇട്ട് ലാബിലൊരു വലിയ പ്രോസസ്സിങ്ങാണ്.
ആ ആ. ആ. ആ ആ. ഇട്ട് പ്രോസസ്സിങ് നടക്കുന്നുണ്ട്.
അതിന് തന്നെ ഒരു വലിയ സംവിധാനങ്ങളുണ്ട്.
ആ.
അത് കഴിഞ്ഞിട്ടാണ് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് ഇതേപോലത്തെ പരുവത്തിലേക്ക് സ്റ്റോൺ വരുന്നത്.
ആ ആ. വരുന്നത്.
ഇതിൻ്റെ പുറകിൽ ഒരുപാട് വർക്ക്മാൻഷിപ്പ് ഉണ്ട്.
ഉം.
മൈനിങ് തന്നെ ഒരു വലിയ ടഫ് ആയിട്ടുള്ള സംഗതിയാണ്.
സാർ, ഈ മൈനിങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പോ ശരിക്കും ബ്ലൂ സഫയർ എവിടുന്നാ നമുക്ക് മൈൻ ചെയ്ത്?
പല സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്, ബാങ്കോക്കിൽ നിന്ന് വരുന്നുണ്ട്, ആഫ്രിക്കയിൽ നിന്ന് വരുന്നുണ്ട്.
പല സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്. ഓ. ആ ആ.
പിന്നെ ശ്രീലങ്കൻ യെല്ലോ ബ്ലൂ സഫയറാണ് ഏറ്റവും ആ അത് വളരെ ഒരു റോബിൻ ബ്ലൂ കളറിലുള്ള ഇല്ല, അത് വേൾഡ് ഫേമസ് ആണ്.
ബെസ്റ്റ്. ഓക്കെ. ആ ആ. ആ ആ. ഓക്കെ. ഈ ബ്ലൂ സഫയർ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഒറ്റ ബ്ലൂ കളറാണല്ലോ അത്?
വേൾഡ് ഫേമസ്
അതിന്റെ ഇങ്ങനെ ഞാൻ പലപ്പോഴും കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ബ്ലൂ സഫയർ.
അല്ല, അതാണ് ശ്രീലങ്കൻ സഫയർ എന്ന് പറയുന്ന കല്ല് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ഓ
ശ്രീലങ്കൻ സഫയറിന് ലൈറ്റ് കളറാണ്
അതിൽ ഇതാണ് blue Sri Lanka sapphire.
Sri Lankan sapphire. ഇത് ബാങ്കോക്കിൽ നിന്ന് ബാങ്കോക്കിൽ നിന്ന് വരുന്ന കല്ല്, ഇത് ആഫ്രിക്കൻ മൈൻസിൽ നിന്ന് വരുന്ന കല്ല്.
ഓക്കെ. ആ ഹാ ഹാ.
അതിൻ്റെ ഡാർക്ക്നെസ്സിന് വ്യത്യാസം ഉണ്ടാവും.
ഓ ആ ഹാ ഹാ.
അപ്പോൾ ഇതിൻ്റെ ടൈറ്റാനിയം അതിന് കളർ കൊടുക്കണം.
ആ
ടൈറ്റാനിയം കണ്ടൻസ് കൂടുകയും കുറയുകയും ചെയ്യുന്ന അനുസരിച്ചിട്ട് ആ ആ അതിനകത്തുണ്ടാകുന്ന നാച്ചുറൽ നാച്ചുറൽ ആയിട്ടുള്ള ടൈറ്റാനിയത്തിൻ്റെ അളവ് വേരിയേഷൻസ് കൊണ്ട് അതിന് കളർ കൂടുതലും കുറവും ഒക്കെ സംഭവിക്കാം.
മണ്ണിന്റെ ആ ഓക്കെ ഭൂമിയുടെ ആ ആ ആ ആ ആ കുറവും വരും.
പക്ഷെ ബേസിക്കലി ഇത് കൊറണ്ടം എന്ന് പറയുന്ന മിനറലിനകത്തുള്ളതാണ്.
ആ ഹാ
ഇതിൻ്റെ മിനറൽ എന്താണെന്ന് നോക്കിയാൽ കൊറണ്ടം. കൊറണ്ടം എന്ന് പറഞ്ഞൊരു കല്ല് ടെസ്റ്റ് ചെയ്ത് ലാബിൽ വന്നു കഴിഞ്ഞാൽ അത് സഫയർ ഗ്രൂപ്പ് എന്നും പറഞ്ഞ് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ ആ
പിന്നെ അതിൻ്റെ കളറ്, അതിനകത്തുള്ള കണ്ടൻസ് നോക്കിയിട്ട് അത് ബ്ലൂ സഫയർ ആണോ യെല്ലോ സഫയർ ആണോ പിങ്ക് സഫയർ ആണോ ഇങ്ങനെ അത് കാറ്റഗറൈസ് ചെയ്യുന്നത്.
സഫയർ ആണോ? ആ ഹാ. അപ്പൊ നമ്മൾ ഇപ്പം നമ്മൾ ആസ്ട്രോളജി പരമായിട്ട് നോക്കുമ്പം ഇതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമുക്ക് ധരിക്കാൻ പറ്റുന്നത് ഏതായിരിക്കും?
എന്തൊരു നീളത്തിലോ അങ്ങനെയൊന്നുമില്ല, ഇല്ല ഇല്ല, എല്ലാത്തിനകത്ത് കണ്ടൻസ് ഒക്കെ ഉണ്ട്.
I mean ആ ഇല്ല, ഇത് നമുക്ക് കണ്ടൻസ് സെയിം.
പിന്നെ ശ്രീലങ്കൻ ബ്ലൂ സഫയർ എന്ന് പറയുമ്പോൾ അതിന് വേൾഡ് ഫേമസ് ആണ്, ജിയോഗ്രാഫിക്കൽ ഇമ്പോർട്ടൻസ് ഉണ്ട്, കണ്ടാൽ ഭയങ്കര ഭംഗിയാണ്, പക്ഷെ വില കൂടുതലാണ്,
ആ ആ ആ ഹാ ഓക്കെ.
അധികമില്ല.
ആ ഹാ ഹാ ഹാ
ശ്രീലങ്കയിൽ ലിമിറ്റഡ് ഏരിയയിൽ മൈൻ ചെയ്ത് വരുന്നതല്ലേ, അത് അധികം ഇല്ല.
ഉള്ളൂ. ആ ഉം.
ബാങ്കോക്കിലൊക്കെ സഫീഷ്യൻ്റ് ആയിട്ടുണ്ട് ഇപ്പം.
ഓക്കെ. ആ
ആഫ്രിക്കയിൽ ഇഷ്ടംപോലെ മൈനുകളുണ്ട്, നല്ല നാച്ചുറലാണ്.
ആ ഹാ ഹാ. ഉം ഉം.
പിന്നെ ഇതിനകത്ത് നമ്മൾ ഇതിൻ്റെ ഒരു ഒരു ചലഞ്ചസ് എന്ന് പറയുന്നത് ഒരുപാട് ഗ്ലാസ് ഫില്ലിങ്ങും കളർ കയറ്റിയും കല്ലുകൾ വരുന്നുണ്ട്.
ആ
അത് കണ്ടുപിടിക്കാനാണ് ബുദ്ധിമുട്ട്.
അപ്പൊ അത് നമ്മളെങ്ങനെ ലാബിൽ കൊടുത്ത് കൺഫേം ആക്കിയിട്ട് ലാബിൽ കൊടുത്ത് കൺഫേം ആക്കിയിട്ട് കണ്ടാൽ അറിയാം, എക്സ്പീരിയൻസ് ആണല്ലോ അല്ലേ?
ലാബിൽ കൊടുത്ത് ചെയ്യാം, കണ്ടാലറിയാം. ആ നമുക്ക് എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇതിനകത്ത് വല്ല കളറിങ് ഉണ്ടോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനുള്ള ലാബുകളുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ആ ആ ആ ആ മനസ്സിലാക്കി. ആ
കല്ലിൻ്റെ രത്ന വ്യാപാര രംഗത്ത് കുറച്ച് പത്തിരുപത് വർഷമായിട്ട് ഈ ഒരു ചലഞ്ചസ് നമ്മൾ നന്നായിട്ട് ഫേസ് ചെയ്തുകൊണ്ടായിരിക്കും.
ആ
അതിനനുസരിച്ചിട്ട് നമ്മൾ അപ്ഡേറ്റഡ് ആകണം, നമ്മുടെ കയ്യിൽ അത്യാവശ്യം എക്യുപ്മെൻറ്റ്സ് വേണം.
ആ ഓക്കെ.
മനസ്സിലല്ലേ? നമുക്ക് ഒരുവിധപ്പെട്ട ബേസിക്കലി എല്ലാം ഉണ്ട്.
നമുക്കിപ്പോ ഇവിടെ എല്ലാം ഉണ്ടല്ലോ, നമുക്കിപ്പം അത് ഒരു എല്ലാം ഉണ്ട്. ആ
അപ്പോൾ ലാബിലുള്ള തരത്തിലുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഉം ഉം
ഇപ്പോൾ ഒരാൾ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട് സ്റ്റോണുമായിട്ടൊന്ന് ഏത് സ്റ്റോണാന്ന് അപ്പം തന്നെ അപ്പം തന്നെ നമുക്ക് പറയാൻ പറ്റും.
ആ അതെ. ആ അപ്പൊ തന്നെ അറിയാൻ സാധിക്കും.
ഇന്നലെ ഒരു കഴിഞ്ഞ ദിവസം ആലുവയിൽ നിന്ന് വന്ന ഒരാൾ എല്ലാം റൂബി അല്ല എന്നാ പുള്ളി പറയുന്നത്.
ഉം
ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ അത് റൂബിയാക്കും, വില വില കുറഞ്ഞ ഒരു റൂബിയാണ്.
ഓക്കെ. റൂബിയാണ്.
അപ്പോൾ പുള്ളി അത് ചുമലക്കല്ലാന്ന് വെച്ചിട്ടിരിക്കുവാണ്.
ആ ഹാ ഹാ ഓക്കെ പറ്റും.
അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ആ അപ്പം അതുകൊണ്ട് നമ്മുടെ ഷോപ്പിൽ വരുന്ന നമുക്ക് നമ്മളുടെ കൂടെ എൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്നവർക്കെല്ലാം ഇത് കണ്ടാലറിയാം.
ആ ഹാ ഹാ. അതെ, എക്സ്പീരിയൻസ് മേക്ക് മാൻ പെർഫെക്റ്റ് എന്ന് പറഞ്ഞ കണക്കിന് അവര് ആൾക്കാർ ഉപയോഗിച്ച് മീൻസ് ഉപയോഗിച്ച് അവർക്ക് അറിയാം.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ ആ ഉപയോഗിച്ച് ഉപയോഗത്തിലാണ്. അത് ആ ആ.
അപ്പം ഏതായാലും നമ്മൾ ബ്ലൂ സഫയറിനെ കുറിച്ച് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോയേക്കുന്നത്. അപ്പം നമ്മൾ ഈ ശനി അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു രത്നം തിരഞ്ഞെടുക്കുമ്പോൾ അറിവുള്ള ഒരാളുടെ അടുത്തുനിന്ന് പോയി നോക്കിച്ച് അത് നമുക്ക് ചേരുമോ എന്നുള്ള കൺഫേം ആക്കിയതിന് ശേഷം മാത്രം ധരിക്കുക. എന്തായാലും ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.